നമ്മൾ നമ്മുടെ സ്വയംസേവകർ അവർ ജീവൻ കൊടുക്കാൻ തയ്യാറാണെങ്കിൽ അവർക്ക് ഒരു വിഷമവുമില്ല, മറ്റ് പല കാര്യങ്ങളും ചെയ്യാനും അവർ ശക്തരാണ്. അതിനുള്ള മനസ്സും ധൈര്യവും സ്ഥൈര്യവും ഉള്ളവരാണ്. പക്ഷേ ഇത് എൻ്റെ രാജ്യമാണ്, എൻ്റെ രാജ്യത്തിൻ്റെ പുരോഗതി മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ള ചിന്ത മാത്രം സംഘത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് അത് മാത്രമാണ്. പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക, പോസിറ്റീവായിട്ട് മാത്രം പ്രവർത്തിക്കുക. അതല്ലാതെ നെഗറ്റീവായിട്ട് ചിന്തിക്കണോ പ്രവർത്തിക്കാനോ ഒന്നും പറഞ്ഞിട്ടില്ല, ചെയ്തിട്ടില്ല. അത് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ളവരാണ് ഇന്നും ജനാധിപത്യത്തെക്കുറിച്ച് പറയുന്നത്. ആ വാക്ക് ഉപയോഗിക്കാൻ ഇവർക്കെന്താ യോഗ്യതയുള്ളത്? ഈ കമ്മ്യൂണിസം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കമ്മ്യൂണിസം ഇങ്ങനെയാണെങ്കിൽ ഇന്ന് നടക്കുന്ന കാര്യങ്ങൾ ഇവരൊക്കെ കാണുന്നില്ലേ? നേരിട്ട് കാണുന്നതല്ലേ? ഏത് തരത്തിലാണ് രാജ്യത്തെ കൊള്ളയടിക്കണത്? കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെന്ന് പറഞ്ഞ് നടക്കണവർ ചെയ്യുന്ന അവരുടെ വൈകൃതങ്ങൾ നമ്മളെല്ലാവരും കാണുന്നില്ലേ? എന്തുകൊണ്ട് അതിനെതിരായിട്ട് പറയുന്നില്ല? പക്ഷേ എപ്പോഴും രാജ്യം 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 എന്ന് പറഞ്ഞ് നടക്കുന്ന രാജ്യത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക് മാത്രമാണത്. ഇന്ന് നമ്മൾ കാണുന്നില്ലേ, ലോകത്തിൻ്റെ മുമ്പിൽ മുമ്പ് നമുക്ക് എവിടെയെങ്കിലും പോയാൽ നമുക്കെന്തെങ്കിലും ഒരു അംഗീകാരം കിട്ടുമായിരുന്നോ? എന്താ പാമ്പാട്ടികളും മന്ത്രവാദികളുമുള്ള നാട് എന്ന് പറഞ്ഞിരുന്നത്. ഇന്ന് നമ്മുടെ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് ലോകരാജ്യത്തിൻ്റെ അധിപന്മാർ ഇടിച്ചു കയറി മുന്നിൽ വരണം നമുക്ക് കാണാൻ നമ്മൾ ടി വിയിൽ കൂടെ കാണുന്നതല്ലേ, നമ്മുടെ ഇതിൽ കാണുന്നതല്ലേ? അതെവിടുന്ന് കിട്ടി? അതും ഈ മണ്ണിൽ കിടന്ന് കളിച്ച ആ മണ്ണിൻ്റെ സംസ്കാരം പൂർണ്ണമായിട്ടും സ്വാംശീകരിക്കാൻ സാധിച്ച സംഘത്തിൻ്റെ സ്വയംസേവകനായ മോദിജിയുടെ ആ താല്പര്യത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ടീം, അതൊന്നോ രണ്ടോ അഞ്ചോ പത്തോ നൂറോ ലക്ഷവുമല്ല, അവർ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ഓരോരോ അവർക്ക് ചുമതലപ്പെട്ട കാര്യങ്ങൾ ഇന്നും വളരെ ശക്തമായിട്ട് അത്രയും അടിസ്ഥാനപരമായിട്ട് തന്നെ അവർ ചെയ്തു പോകുന്നതിൻ്റെ ഫലമാണ് ഇന്ന് ലോകത്തിൻ്റെ മുമ്പിൽ നമുക്കിങ്ങനെ തല ഉയർത്തി നിൽക്കാൻ കഴിഞ്ഞത്. അത് മറ്റൊരു പ്രസ്ഥാനവുമല്ല. ഇന്നെല്ലാവരും പറയുന്നുണ്ടല്ലോ, ഇപ്പോൾ നമ്മുടെ ഓരോരുത്തർ പറഞ്ഞു തുടങ്ങി, ഇന്ന് ഓരോരുത്തരും മുന്നിൽ വരികയാണ്, എനിക്ക് ആർ എസ് എസിൽ പ്രവർത്തിക്കണം, എനിക്ക് ബി ജെ പിയിൽ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞു വരുന്നുണ്ട്. ചിലർ അവരുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾ വെച്ചിട്ടായിരിക്കാം, എതിർക്കുന്നവർ അവർക്കൊരു വിഷയം കിട്ടിയില്ല എന്നുള്ള പലതും നേടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത് കിട്ടിയില്ല എന്നുള്ളതിൻ്റെ പേരിലായിരിക്കും അത് ചെയ്യണത്. പക്ഷെ അതല്ല നമ്മൾ കാണുന്നത്. ഇന്ന് ജനാധിപത്യത്തെക്കുറിച്ചോ അതേപോലെ തന്നെ പൗരാവകാശത്തെക്കുറിച്ചോ പറയാൻ ഭാരതത്തിൽ യോഗ്യരായിട്ടുള്ള ഒരേ ഒരു പ്രസ്ഥാനവും സംഘവും സംഘമായിട്ട് പ്രവർത്തിക്കുന്ന സംഘത്തിൻ്റെ വിവിധ തലത്തിൽ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങൾ മാത്രമാണ്. മറ്റാരും തന്നെ എമർജൻസി കാലത്ത് ഇതിനെതിരെ എമർജൻസിക്കെതിരായിട്ട് ഒരു ചെറു ചെറുവിരൽ പോലും അനക്കാൻ തയ്യാറായിട്ട് മുന്നോട്ട് വന്നിട്ടില്ല. അത് നമ്മുടെ മുമ്പിൽ ഇന്നിപ്പോൾ നാൽപ്പത്തൊൻപത് വർഷമായിട്ട് പല പുതിയ തലമുറയ്ക്ക് ഇതറിയില്ല.
എന്നെ വളരെ കൂടുതൽ ദുഃഖിപ്പിച്ച ഒരു സംഭവം, ഒരു അഞ്ച് വർഷം മുമ്പ് ഇതുപോലെ എമർജൻസിയുടെ മുപ്പത്തഞ്ചാം വർഷമോ മുപ്പ അല്ല നാൽപ്പതാം വർഷമോ എന്തോ അതിൻ്റെ സമയത്ത്, നാൽപ്പത് കഴിഞ്ഞ് ഒരു അഞ്ച് വർഷത്തേക്ക് മുമ്പ് ഇതേപോലെ ഒരു ടി വി ചർച്ചയുണ്ടായിരുന്നു. രാജ പി രാജേട്ടനും ജയശങ്കറും ഒക്കെ ആയിട്ടുള്ളത്, ഞാനും ഉണ്ടായിരുന്നു. അത് കണ്ടിട്ട് അതിന് ശേഷം നമ്മുടെ ചില പ്രവർത്തകർ വിളിച്ചു വെച്ചു, ചേട്ടാ നമ്മളും സം എമർജൻസിക്കെതിരായിട്ട് പ്രവർത്തിച്ചിരുന്നവരാണോ? വിദ്യാർത്ഥി പരിഷത്തിൻ്റെ സംസ്ഥാന തലത്തിൽ ചുമതലയുണ്ടായിരുന്ന ചില ആൾക്കാരാണ് വിളിച്ചു ചോദിച്ചത്. അപ്പം ഞാനതിൻ്റെ സംസ്ഥാന നേതൃത്വത്തിന് വിളിച്ചു പറഞ്ഞു, ഇതാണ് അവസ്ഥ. അപ്പം അതിൻ്റെ അർത്ഥം അതിനെക്കുറിച്ചൊന്നും നമ്മുടെ പുതിയ തലമുറയ്ക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം. യഥാർത്ഥത്തിൽ ഇന്ന് ഈ തരത്തിലൊരു അന്തരീക്ഷത്തിന് ആരാ കാരണക്കാരായത്? അത് നമ്മൾ മനസ്സിലാക്കണ്ടേ? അപ്പോൾ പുതിയ തലം, ഈവൻ ഞാൻ പറയുന്ന നമ്മുടെ പ്രവർത്തകരുടെ ഇടയിൽ പോലും എമർജൻസിയിൽ ഉണ്ടായിരുന്ന ക്രൂരമായ കാര്യങ്ങളെക്കുറിച്ച് അവർ ഇന്ന് ബോധവാന്മാരല്ല, അവരത് മറന്നു പോണു, അല്ലെങ്കിൽ അവരെ ബോധ്യപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. ഈ രാജ്യത്തിൻ്റെ ഇന്നത്തെ തലത്തിൽ ഈ തരത്തിലുള്ള നിലനിൽപ്പിന് ഏറ്റവും പ്രധാനികളായിട്ടുള്ള സംഘപ്രവർത്തകരുടെ ചെയ്തികളെ അവർ പുതിയ തലമുറയിലേക്കും കൂടെ പകർന്നു കൊടുക്കണം എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്, ചുമതലയാണ്. അത് എന്തുകൊണ്ടോ അത് പ്രതീക്ഷിക്കുന്ന രൂപത്തിൽ നടക്കുന്നില്ല എന്നുള്ള സത്യം മറച്ചു വയ്ക്കുന്നുമില്ല.